ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലുള്ള കുറച്ച് രസകരമായ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചു ടൗണായ പുലാപ്പറ്റയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒത്തിരി കുരങ്ങന്മാർ രാവിലെ ആകുമ്പോൾ വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണീൻ്റെയൊക്കെ ഉള്ളിലാണ്. ഏകദേശം ഒരു എട്ട് മണീൻ്റെയൊക്കെ ഉള്ളിൽ വരികയാണെങ്കിൽ ഒത്തിരി കുരങ്ങന്മാരെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ലേറ്റായി, മഴയൊക്കെ ഉണ്ട്, അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് എങ്കിലും നമുക്ക് അത്യാവശ്യം കുരങ്ങന്മാരെയൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ കുറച്ച് നേരം കണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കും. ഇവിടെ ഉള്ളവർ ഇവർക്ക് എപ്പോഴും ഫുഡൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട് എപ്പോഴെപ്പോഴും നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ പിന്നെ കൊടുത്തില്ലെങ്കിൽ അവർ വന്ന് ഉപദ്രവിക്കുന്നൊക്കെ. നമ്മുടെയൊക്കെ പ്രിയ താരങ്ങളായ ശ്രീ മോഹൻലാൽ, ഉർവശി, ജഗദീഷ്, ശാന്തികൃഷ്ണ തുടങ്ങി നിരവധി താരനിരകൾ തന്നെ അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറക്കിയ super hit movie Vishnulokam shooting ചെയ്ത സ്ഥലമായ കുതിരവട്ടം സ്വരൂപം സ്ഥിതി ചെയ്യുന്നത് ഈ കൊച്ചു ടൗണിന് ബാക്കിലായിട്ടാണ് കേട്ടോ. ഞാനിതിവിടെ പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ കുരങ്ങന്മാരൊക്കെ വരുന്നത് ആ മനയ്ക്കൽ നിന്നാണ്.
അപ്പോൾ നമുക്ക് ഒരു ദിവസം ആ മനയിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാം. പണ്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്നത് ആ മനയ്ക്കപ്പടിയിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുരങ്ങന്മാർക്ക് കുറച്ച് ചെറുപഴം കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ നാട്ടുകാരനായ ഒരാളോട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാളത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ആ കുരങ്ങൻ്റെ അടുത്ത് അതിൻ്റെ കുഞ്ഞുണ്ട് കേട്ടോ. അത് അതിനെങ്ങനെ കെട്ടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അയാൾ കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറേ കുരങ്ങന്മാർക്ക് കിട്ടി. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ.
അപ്പോൾ ദേ നമ്മൾ കുരങ്ങന്മാർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ കുഞ്ഞും അമ്മയും കൂടി എന്താണ് ഇങ്ങനെ നിന്ന് നോക്കുന്നുണ്ട് ആൾ. രണ്ടാമത് വന്ന് മേടിക്കണം എന്നുണ്ട്, പക്ഷേ അപ്പോഴേക്കും കുറേ പേര് വന്നു. എങ്കിലും അത്യാവശ്യം കുരങ്ങന്മാർക്കൊക്കെ ഫുഡ് കിട്ടി. ദേ കുറേ എണ്ണം താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ താഴേക്ക് വന്ന് ഇറങ്ങി എടുക്കുന്നുണ്ട് ചിലർ. പിന്നെ ചിലത് കൈ നീട്ടി കൊടുക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ കൈ നീട്ടി കൊടുക്കണ സമയത്ത് വന്ന് മേടിക്കും അത്രേ. ഇപ്രാവശ്യം കൈ നീട്ടി കൊടുക്കണ സമയത്ത് അവർ മേടിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ അവരവിടെ നമ്മുടെ ലൈനിൻ്റെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അവരെല്ലാവരും കഴിച്ചു. ദേ താഴെ വന്ന് പെറുക്കുന്നത് നിങ്ങൾക്ക് കാണാം കേട്ടോ. റോഡിലോട്ട് വന്ന് ഇറങ്ങി അവരെടുക്കുന്നുണ്ട്. പണ്ട് കാലത്തെ പോലെ തന്നെ കവലയിൽ പോയി നാട്ടുവർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് വിശേഷങ്ങൾ പങ്കിടുന്ന ഒരു ഗ്രാമീണ പ്രദേശമാണ് ഇപ്പോഴും ഇവിടെ കേട്ടോ.
അങ്ങനെ നമ്മളിത് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴ വരുന്നത് അവർക്ക് മുൻകൂട്ടി അറിയാൻ തോന്നണു. കുരങ്ങന്മാരൊക്കെ സ്പീഡിൽ മനയ്ക്കപ്പടിയിലോട്ട് തിരിച്ചു പോരുകയാണ്.
അങ്ങനെ ദേ നമ്മുടെ മഴയൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വീട്ടിലോട്ട് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.